എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. ഉൽപ്പത്തി പുസ്തകം ഒമ്പതാം അധ്യായം, പ്രളയാനന്തരം. നോഹയും ഭാര്യയും മൂന്ന് പുത്രന്മാരും അവരുടെ ഭാര്യമാരും, അങ്ങനെ മൊത്തവും എട്ട് മനുഷ്യരും ഭൂമിയിലുള്ള സകല ചരാചരങ്ങളും ജീവജാലങ്ങളും മുന്നൂറ്റി എഴുപത് ദിവസം ഒരു പെട്ടകത്തിനുള്ളിൽ വസിച്ചു. ശരിക്കും മനുഷ്യന്റെ ഒരു പച്ച മനുഷ്യന്റെ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മുന്നൂറ്റി എഴുപത് ദിവസം ഒരു പെട്ടകത്തിന്റെ ഉള്ളിൽ. അത് വലിയ പെട്ടകമാണെ പോലും ടൈറ്റാനിക്കിന്റെ അത്രയും പോലും വലിപ്പം ഇല്ലായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോവിഡ് മഹാമാരി വന്നപ്പോൾ ഞാനും എൻ്റെ മാതാവും പിതാവും കൂടെ കോഴഞ്ചേരി ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ഏഴ് ദിവസം ഒരു മുറിയിൽ താമസിച്ചത് ഞാനിപ്പോൾ വളരെ നൊമ്പരത്തോടു കൂടി ഓർക്കുകയാണ്. എനിക്കന്ന് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നാൽപ്പതുകളിലും അമ്പതുകളിലും ഒക്കെ നിൽക്കുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം ഒരേ മുറിയിൽ, ഒരൊറ്റ മുറി, ആശുപത്രി മുറിയിലാണ് ഏഴ് ദിനരാത്രങ്ങൾ ഒരുമിച്ച് താമസിക്കുക. അത് വളരെ വികാരഭരിതമായ നിമിഷങ്ങളായിരിക്കും. കൂടുതൽ അറിയുവാനും കൂടുതൽ മനസ്സിലാക്കുവാനും കൂടുതൽ അടുക്കുവാനും ഒക്കെയുള്ള പ്രത്യേക നിമിഷങ്ങളാണ്. അപ്പോൾ മുന്നൂറ്റി എഴുപത് ദിവസം നോഹയും കുടുംബവും ചരാചരങ്ങളും എല്ലാവരും അവിടെ നിന്നു. ആ പെട്ടകത്തിൽ നിന്നും പുറത്തു വന്നു. ഒത്തിരി മാറ്റങ്ങളാണ് ഉണ്ടായത്. നോഹയ്ക്കും പുത്രന്മാർക്കും പെരുകി ഭൂമിയിൽ നിറവാൻ ദൈവിക അനുഗ്രഹം ലഭിച്ചു. It is quite natural. കാരണം സർവൈവ് ചെയ്യണം, ലൈഫ് should survive. മനുഷ്യന്റെ ആയുസ് കുറഞ്ഞെങ്കിലും അധികാരം വർദ്ധിച്ചു. ഏദനിലെ കാര്യവിചാരകത്വം അടക്കി വാഴലിലേക്ക് മാറുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വാക്യം വേദപുസ്തകത്തിലുണ്ട്. മനുഷ്യൻ ഇനിയും മറ്റു ജീവജാലങ്ങളിൽ ഭയവും നടുക്കവും ഉളവാക്കി വാഴ്ച നടത്തും. ശരിക്കും നമ്മൾ ഈ കാട്ടിലെ കാട്ടാന, നാട്ടാന ഇത് തമ്മിലൊന്ന് കമ്പയർ ചെയ്താൽ നമുക്കിത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. കാട്ടിൽ ഓടി നടക്കുന്ന ആനയുടെ അടുത്ത് നമുക്ക് കൂടുതൽ പരിപാടിയൊന്നും നടക്കത്തില്ല. നമ്മൾ ഈ ഗവി റൂട്ടിലൊക്കെ ഞാൻ പല പ്രാവശ്യം യാത്ര ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലായിടത്തും വാണിംഗ് ആണ്, കാട്ടാന വരുവാൻ സാധ്യതയുണ്ട്, കാട്ടാന കാട്ടാന വരുവാൻ സാധ്യതയുണ്ട്. നമുക്ക് മനുഷ്യൻ അവരെ ഇപ്പോഴും പേടിയാണ്. ഓഫ് കോഴ്സ് നമ്മുടെ ഈ തോക്കൊക്കെ ഉണ്ടെങ്കിൽ അതിനെ വെടിവെച്ച് കൊല്ലാം, അതൊക്കെ വേറെ കാര്യം. മനുഷ്യൻ എപ്പോഴും മൃഗങ്ങളുടെ മേലൊരു കൺട്രോൾ ഉണ്ട്, because of this gun and other weapons he has invented later.
എന്നാൽ നാട്ടിൽ വളർത്തുന്ന ചങ്ങലയിട്ട ഒരാനയെ മനുഷ്യന് പേടിയില്ല, ചിലപ്പോൾ മദം പൊട്ടുമെങ്കിലും. അപ്പോൾ ഈ കാട്ടിൽ സർവ സ്വതന്ത്രനായിട്ട് നടന്ന ഈ ആനയെ, ശക്തിമാനായ ആനയെ മനുഷ്യൻ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുമ്പോഴാണ് ആനയിൽ നടുക്കവും ഭയവും ഉളവാക്കിയാണ് ട്രെയിനിങ് നടത്തുന്നത്. അതുകൊണ്ട് ഇതൊരു ഡൊമസ്റ്റിക്കേഷൻ ഓഫ് ആനിമൽസ് ഫേസ് ആണ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി ഏദൻ തോട്ടത്തിൽ മനുഷ്യന് ഭക്ഷണമായി കൊടുത്തത് സസ്യങ്ങളാണ്. വിത്തുള്ള സസ്യങ്ങളാണെങ്കിൽ ഇവിടെ മാംസം, മൃഗങ്ങളുടെ മാംസവും മനുഷ്യന് കഴിക്കുവാൻ സാധിക്കും. അങ്ങനെ ഒരു ഡയറ്റ് ചേഞ്ച് ഇവിടെ വന്നു. മനുഷ്യന് സ്വാഭാവികമായി വെജിറ്റേറിയനാണോ നോൺ വെജിറ്റേറിയനാണോ അങ്ങനെ നൂറ് ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, മനുഷ്യനൊരിക്കലും മൃഗങ്ങൾ തിന്നുന്നത് പോലെ പച്ച പച്ചമാംസം കഴിക്കാൻ ഒക്കത്തില്ല. പച്ചമാംസം കഴിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പുലിയും കടുവായും സിംഹവും ഒക്കെ കുക്കറി വെച്ച് വേവിച്ചല്ല മാംസം ഭക്ഷിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കിപ്പോൾ ഒരു കിലോ ഇറച്ചി കിട്ടി, ചിക്കൻ കിട്ടി, പച്ച ഇറച്ചി എടുത്ത് കടിച്ചു പറിച്ച് തിന്നാൻ ഒക്കത്തില്ല, എഡിബിൾ അല്ല. നമ്മുടെ ഇൻഡസ്റ്റൈൻ്റെ പ്രശ്നം, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. എന്നാൽ മനുഷ്യൻ എന്ന് തീ, ഫയറിന്റെ എഫക്റ്റീവ് യൂസ് ആൻഡ് കൺട്രോൾ സ്വായത്തമാക്കിയോ അന്ന് മുതലാണ് മനുഷ്യന്റെ ഡയറ്റ് ചേഞ്ച് വന്നത്. സ്റ്റോറി ഓഫ് സിവിലൈസേഷനും ഫെയ്ത്ത് സ്റ്റോറിയുടെ മിക്സ് ചെയ്തതാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നോഹയുടെ കാലത്ത് നിന്നും അബ്രഹാമിലേക്ക് ഏകദേശം നാല് നൂറ്റാണ്ട് മാത്രമേ ഉള്ളൂ. അബ്രഹാം ക്രിസ്തുവിന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഇത് നടന്നത് ഏകദേശം ക്രിസ്തുവിന് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് നാഗരികത പച്ച പിടിച്ചു തുടങ്ങിയ സമയമാണ്. ഇൻഡസ് വാലിയിൽ, ഹാരപ്പായിൽ, ഇന്ത്യയിൽ ഒരു സംസ്കാരം ഉടലെടുത്ത് കഴിഞ്ഞിരുന്നു. ചൈനയിലുണ്ടായിരുന്ന സംസ്കാരം, ഈജിപ്തിലുണ്ടായിരുന്ന സംസ്കാരം, ഇത് മെസപ്പൊട്ടോമിയയാണ്, സുമേറിയ, അങ്ങനെ മൂന്നാല് സ്ഥലങ്ങളിൽ നാഗരികത തുടങ്ങിയ സമയമാണ്. അത് ചരിത്രവുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തു പോകുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഫയറിന്റെ ഒരു കൺട്രോൾഡ് യൂസ് നമ്മൾ പഠിച്ചിരിക്കുന്നു മനുഷ്യൻ. അങ്ങനെയാണ് മനുഷ്യന് മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ പല പല നിയമങ്ങളാണ്. രക്തം ദൈവീക ജീവന്റെ പ്രതീകമായി കരുതുന്നു. അതുകൊണ്ട് മൃഗങ്ങളെ കൊല്ലുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ ഹിംസ നടത്തി അതിന്റെ രക്തം മുഴുവനും ഫ്ലഷിൽ നിന്നും മാറ്റിയുള്ള മാംസമേ കഴിക്കാവൂ എന്നുള്ള സെമിറ്റിക് റിലീജിയൻസിന്റെ ഒക്കെ ആ ഒരു പുരാതന നിയമം അവിടെ വന്നു.
ദൈവസ്വരൂപമായ സ്വന്തം പ്രാണൻ തന്നെയായ സഹോദരനെ നിഗ്രഹിക്കുവാൻ പാടില്ല. പകരം ചോദിക്കപ്പെടും. ദൈവത്താൽ ദൈവം പകരം ചോദിക്കും സഹോദരഹത്യക്ക്. രക്തത്തിന് പകരം രക്തം, കല്ലിന് പകരം കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം കല്ല് എന്നുള്ള ആ പ്രാചീന കഠിന നിയമങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഹമുറാബി സ്കോഡ് എന്നൊക്കെ പിന്നീട് ചരിത്രത്തിൽ വരുന്നതാണ്. പെട്ടകത്തിൽ നിന്നും പുറപ്പെട്ട സകല ജീവജാലങ്ങളുമായി സദാകാലത്തേക്കും തലമുറകളോളം ദൈവത്തിന്റെ ഒരു നിയമം. Life in all its forms should be preserved. Biodiversity. മണ്ണിര തൊട്ട് കൊതുക് തൊട്ട് തേള് തൊട്ട് പാമ്പ് തൊട്ട് വലിയ വലിയ ആന വരെയുള്ള ജീവജാലങ്ങളെല്ലാം അവിടെ ആ പെട്ടകത്തിലുണ്ടായിരുന്നു എന്നാണ് കരുതുന്നത്. ഡൈനോസർ ഉണ്ടായിരിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഡൈനോസറിന്റെ കാലം ജുറാസിക് ഏജ് അന്നപ്പോഴത്തേന് കഴിഞ്ഞിരുന്നു ലോകത്തിന്റെ ചരിത്രത്തിൽ. അതുകൊണ്ട് ഡൈനോസർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ജിറാഫ് അടക്കം എല്ലാം ഉണ്ടായിരിക്കണം. Bio biodiversity should be preserved. ഇനി സർവനാശഹേതുവായ ജലപ്രളയം ഉണ്ടാവില്ല. എല്ലാത്തിനെയും നശിപ്പിക്കുന്ന ഒരു പ്രളയം ഉണ്ടാവില്ല. ദൈവത്തിന്റെ ഒരു നിയമമാണ്. നിയമത്തിനൊരു അടയാളം വെച്ചു, ഓർമ്മപ്പെടുത്തൽ വെച്ചു. മേഘത്തിൽ ദൈവം തന്റെ വില്ലു വെച്ചു. ദൈവം മനുഷ്യനുമായി ഏർപ്പെട്ട നിയമത്തിന്റെ മൂർത്തമായ രൂപം. സ്വർഗത്തിനും ഭൂമിക്കും ഇടയിലായി നിത്യതയോളം നിലകൊള്ളുന്ന ആകാശമേഘങ്ങളിൽ സപ്തവർണ്ണങ്ങളുമായി പൂത്തുലഞ്ഞ് പരിലസിക്കുന്ന ദൈവത്തിന്റെ സ്വന്തം മാരിവില്ല്. ജിയോ ഐസക് ന്യൂട്ടണൊക്കെ പിന്നീട് വന്ന് സ്പ്ലിറ്റ് ചെയ്ത് മനോഹരമാക്കുന്ന മാരിവില്ലിന്റെ സപ്തവർണ്ണങ്ങൾ. ഇനിയൊരു മാരിവില്ല് വരുമ്പോൾ ദൈവം ആ ഉടമ്പടി ഓർക്കും, മനുഷ്യനും ആ ഉടമ്പടി ഓർക്കും. ആത്മീയതയിൽ എപ്പോഴും പ്രതീകാത്മകതയ്ക്ക് പ്രാധാന്യമുണ്ട്. ആദ്യം മുതൽ ഇങ്ങനെയാണ്. നമ്മൾ വെറുതെ പറയല്ലേ, why should we have cross symbols? എന്തിനാ നമ്മൾ നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരെ? എന്തിനാ കല്യാണം കഴിക്കുമ്പോൾ മിന്നു കെട്ടുന്നത്? എന്തിനാ? അതിന്റെ ആവശ്യം എന്താണ്? ഇങ്ങനെ പലതും സിംബോളിസമാണ്. ആത്മീയതയിൽ ഒത്തിരി പ്രതീകാത്മകത ഉണ്ട്. അത് പണ്ട് തൊട്ടേ ഉണ്ട്. ദൈവത്തിന്റെ കാലം മുതലേ, നോഹയുടെ കാലം മുതലേ ഉള്ളതാണ്. അതുകൊണ്ട് നാം കടന്നു വന്ന ജീവിത അനുഭവങ്ങളുടെയൊക്കെ പ്രതീകാത്മകമായിട്ട് ചില ഓർമ്മപ്പെടുത്തലുകളൊക്കെ പഴയ വീടുകളിലൊക്കെ ഉണ്ട്. അതൊക്കെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതാണ്. നോഹ കൃഷിക്കാരനായി. ആദ്യത്തെ മനുഷ്യൻ എപ്പോഴും കൃഷിക്കാരനായിരുന്നു. Agriculture was the first form of civilization. Civilization began with the plough of the farmer. മുന്തിരിത്തോട്ടമാണ് നട്ടത്. മുന്തിരിത്തോട്ടത്തിൽ പ്രൊഡ്യൂസ് ചെയ്ത മുന്തിരി പിഴിഞ്ഞ് ചക്കിൽ പിഴിഞ്ഞ് ആ വീഞ്ഞിന്റെ ലഹരിയിൽ നോഹ തന്നെ തന്നെ മറന്നു. പിതാവിന്റെ നഗ്നത കണ്ട പുത്രൻ ഹാം പിതാവിനാൽ ശപിക്കപ്പെട്ടു. മകനായ കനാൻ ശപിക്കപ്പെട്ടവനാകും. സഹോദരന്മാർക്ക് അധമദാസനാകും. മുഖം തിരിച്ച് പിതാവിന്റെ നഗ്നത മറച്ച ശേമിനും യാഫേത്തിനും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു. തന്റെ ജീവിതത്തിലെ അറുന്നൂറാമത്തെ വർഷമാണ് പ്രളയം ഉണ്ടായത്. നോഹയുടെ ജീവിതത്തിലെ അറുന്നൂറാം വർഷം. പ്രളയത്തിന് ശേഷം മുന്നൂറ്റി അൻപത് സംവത്സരങ്ങൾ നോഹ ജീവിച്ചു. അങ്ങനെ അറുന്നൂറും മുന്നൂറ്റമ്പതും nine hundred and fifty years was the life span of Noah. ഇതൊരു വലിയ അധ്യായത്തിന് ഇവിടെ തിരശീല വീഴുകയാണ്. പരദേശി മോക്ഷയാത്രയിൽ നിത്യതയോളം ദൈവത്തോടൊപ്പം നടന്ന നീതിമാനായ ദൈവത്തിന്റെ സ്വന്തം നോഹ ഒരു നിർണായക സ്ഥാനമാണ് ഈ യാത്രയിലുള്ളത്. നോഹയുടെ ജീവിതത്തിലെ ഒരു പരാജയം ഇവിടെ കാണിക്കുന്നുണ്ട്. ലഹരി മൂത്ത് കിടക്കുമ്പോൾ കാണിച്ച അധർമ്മമായ ചില കാര്യങ്ങൾ. എല്ലാ മനുഷ്യരുടെയും വലിയ വലിയ വിശ്വാസ വീരന്മാരുടെയൊക്കെ ജീവിതത്തിൽ വലിയ പതനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദാവീദിന്റെ ജീവിതത്തിൽ ബത്ശേബ എന്ന ഒരു കളങ്കം ഉണ്ടായിട്ടുണ്ട്. പൗലോസിന്റെ ജീവിതത്തിൽ ശൗൽ എന്ന ഒരു കളങ്കം ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യുക, വീഴ്ചകൾ വരിക എന്നുള്ളത് അവസാനമല്ല. ഇത് വേദപുസ്തകം എല്ലാ കാലങ്ങളിലും ദൈവവചനം പഠിപ്പിക്കുന്ന ഒരു പാഠമാണ്. നമുക്കൊരിക്കലും ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്തത് that is never the final moment. Jesus God always calls man to come back, to repent and to be in with him. ദൈവം അതെപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നോഹ ഒരു പ്രതീകമാണ്, നോഹ ഒരു പാഠമാണ്, നോഹ ഒരു അനുഭവമാണ്. അടുത്ത പ്രാവശ്യം മഴ പെയ്യുമ്പോൾ മാരിവില്ല് കാണുമ്പോൾ നാലായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദൈവം ഒരു നീതിമാനായ മനുഷ്യനോടുകൂടി, തന്നോടൊപ്പം നടന്ന ഒരു മനുഷ്യനോടുകൂടി ചെയ്ത ആ ഒരു നിയമം ഒന്നോർക്കുക. മാരിവില്ലിന് ഒരു നമസ്കാരം പറയുക. നീതിമാനായ നോഹ. ഉൽപ്പത്തി പുസ്തകം പത്താം അധ്യായം, നോഹയുടെ സന്തതികൾ, the descendants of Noah. നീതിമാനായ നോഹയുടെ മക്കളായ ഷേം, ഹാം, യാഫെത്ത് എന്നിവരിലൂടെ മനുഷ്യവർഗം ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ചിതറപ്പെടുകയാണ്. ഹ്യൂമൻ പോപ്പുലേഷൻ ആൻഡ് ഡെമോഗ്രഫി, അതിൻ്റെ ഒരു സ്കാറ്ററിംഗ് ഫേസ് ആണ് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് അല്ലെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്നത്.
ഇവിടെയായിരുന്നു ഇറാഖിലെ ഫെർട്ടൈൽ ക്രസന്റ് എന്ന് പറയും. ഈ ഏരിയയിലായിരുന്നു, ഇറാഖ് ഇറാനൊക്കെ ഉള്ള സ്ഥലത്താണ് മാനവരാശി ആദ്യമായിട്ട് നല്ല ഒരു മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ, ഒരു സെറ്റിൽമെന്റ് ഉണ്ടായത്. ചന്ദ്രക്കല പ്രദേശം എന്ന് വേണേൽ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാം. അവിടെ നിന്നും സ്വന്തമായി ഭാഷയും സംസ്കാരവും ഉള്ള ഗോത്രങ്ങളായി രാഷ്ട്രങ്ങളായി കാലക്രമേണ പരിണമിച്ചു. ഷേമിന്റെ സന്തതികൾ ഇറാഖിൽ ഉണ്ടായിരുന്നു. പിന്നെ അറേബ്യൻ ദേശത്ത്, മാപ്പെടുത്ത് നോക്കിയാൽ മതി, ഇറാഖിലും അറേബ്യൻ ദേശത്തുമാണ് ഷേമിന്റെ സന്തതികൾ താമസമാക്കിയത്. ഹാമിന്റെ വംശാവലി ആഫ്രിക്കൻ കോണ്ടിനെന്റിന്റെ വടക്ക് ദേശത്ത്, നോർത്തേൺ പ്രദേശത്ത്, പിന്നീട് മിസ്രയീമാകുന്ന ഈജിപ്തിലും മെഡിറ്ററേനിയൻ സീയുടെ ഈസ്റ്റേൺ പാർട്ടായ പിന്നീട് കനാൻ ദേശമൊക്കെയാകുന്ന ആ ഒരു സ്ഥലത്തും നിലയുറപ്പിച്ചു. ഹാമിന്റെ മകന്റെ പേര് കനാൻ എന്നാണ്. അതിൽ നിന്നും ദേശത്തിനും കനാൻ എന്ന നാമം ആയി. യാഫേത്തിന്റെ മക്കൾ ടർക്കി, ഏഷ്യ മൈനറിലേക്കും യൂറോപ്പിന്റെ ചില പ്രദേശങ്ങളിലേക്കും വാസമുറപ്പിച്ചു. ഏക മാതാപിതാക്കളിൽ നിന്നും ഏക കുടുംബത്തിൽ നിന്നും മനുഷ്യ സമൂഹം വഴിപിരിച്ചിലുകൾ ആരംഭിച്ചു. ഭാഷാ സമൂഹങ്ങളായി, ജാതികളായി, വംശങ്ങളായി, കുലങ്ങളായി, ദേശങ്ങളായി, രാഷ്ട്രങ്ങളായി, വിവിധ സമൂഹങ്ങളായി ആദാമിന്റെ സന്തതികൾ, നോഹയുടെ സന്തതികൾ, ദൈവത്തിന്റെ വാഗ്ദത്ത സന്തതികൾ. ചരിത്രത്തിന് കൂടുതൽ വൈവിധ്യവും സങ്കീർണതയും മനോഹാരിതയും കൈവരുന്ന നിമിഷങ്ങൾ. യഹോവയുടെ മുമ്പാകെ ഹാമിന്റെ വംശത്തിലുണ്ടായിരുന്ന നിമ്രാദ് നിമ്രോദ് എന്ന ഒരു വീരനുണ്ടായിരുന്നു. ഒരു നായാട്ട് വീരനായിരുന്നു. അങ്ങനെ ഒരു പഴഞ്ചൊല്ല് തന്നെ വന്നു, യഹോവയുടെ മുമ്പാകെ നിമ്രോദിനെ പോലെ നായാട്ട് വീരൻ എന്ന ഒരു പഴഞ്ചൊല്ലുണ്ടായി. ഇടയ ബാലന് പിന്നീട് കീഴടക്കുവാനുള്ള മല്ലനെ ചരിത്രത്തിന്റെ വേദിയിൽ നിർത്താനായി ഫെലിസ്തീയ വംശം, ഫെലിസ്തീയർ ഉത്ഭവിച്ച കാലഘട്ടമാണിത്. പാലും തേനും ഒഴുകുന്ന കനാനും ഒരുങ്ങുന്നു. എണ്ണിയാലൊടുങ്ങാത്ത തലമുറയ്ക്ക് ശേഷം സംഭവിക്കുവാനിരിക്കുന്ന ജാതി ജാതിയോടും വംശം വംശത്തോടും രാഷ്ട്രം രാഷ്ട്രത്തോടും നടത്തേണ്ട എതിർപ്പുകളുടെ നാന്തി കുറിക്കലാണ് ഇവിടെ നടക്കുന്നത്. കാലസമ്പൂർണതയിലേക്കുള്ള കാലത്തിന്റെ പ്രയാണത്തിന്റെ ആദ്യ പാദമുദ്രകൾ, ചുവടുവെപ്പുകൾ.
വിശ്വാസ ചരിത്രവും സ്റ്റോറി ഓഫ് സിവിലൈസേഷനൂടെ ചേർത്ത് വെച്ച് പഠിക്കുക, ധ്യാനിക്കാം. ഇതൊരു പഠനമാണ്, ഇതൊരു ധ്യാനമാണ്, ഇത് നമ്മെ തന്നെ കണ്ടെത്തലാണ്. ഒരു വിശ്വാസി സ്വയം ചരിത്രത്തിലേക്ക്, വിശ്വാസത്തിലേക്ക്, ദൈവം നടത്തുന്ന വഴികളിലേക്കുള്ള ഒരു തീർത്ഥയാത്രയാണ്. ഒരിക്കൽ കൂടെ നമുക്ക് അടുത്തതൊന്ന് കാണാം. ഇതാണ് ഇറാഖിന് സമീപമുള്ള മെസൊപ്പൊട്ടേമിയ, ഇറാഖ് ഇറാന്റെ കീഴിലുള്ള യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികളാൽ പരിപോഷിപ്പിക്കപ്പെടുന്ന the fertile crescent എന്ന് പറയുന്ന ഏരിയ ഇവിടെയാണ്. ഷേമിന്റെ സന്തതികൾ ഇറാഖിലും അറേബ്യൻ ദേശത്തുമാണ് വാസമാക്കിയത്. ഹാമിന്റെ വംശാവലി, ഹാമിനെയാണ് ശപിച്ചതെന്ന് ഓർത്തോണം. ഈജിപ്തിൽ, ഇന്നത്തെ ഈജിപ്റ്റാണ് ഇത്. ആഫ്രിക്കൻ വൻകര, ആഫ്രിക്കൻ കോണ്ടിനെന്റിന്റെ നോർത്തേൺ പാർട്ടിലെ ഈജിപ്റ്റ്. പിന്നീട് ഈ ഹാമിന്റെ മകനാണ് കനാൻ. അവിടെ നിന്നാണ് വാഗ്ദത്ത ദേശം, കനാൻ ദേശം ഇവിടാണ്. ലെബനോൻ, ഇസ്രായേൽ, ജെറുസലേം എല്ലാം ഇവിടെയാണ്. ഹാമിന്റെ വംശാവലി മെഡിറ്ററേനിയൻ സീയുടെ കിഴക്കുവശത്ത്. യാഫേത്തിന്റെ മക്കൾ ടർക്കി, ഏഷ്യ മൈനർ. ഇവിടെയൊക്കെ പിന്നീട് പൗലോസിന്റെ സുവിശേഷ പ്രവർത്തനമൊക്കെ ഉള്ളതാണ്. യൂറോപ്പിലെ ചില പ്രദേശങ്ങളിലേക്കും വാസം ഉറപ്പിച്ചു. ഫെർട്ടൈൽ ക്രസന്റിൽ നിന്നും മാനവരാശി എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് ഒരു ലോകത്തിന്റെ ഭൂപടം മുഴുവനും കൈവശമാക്കുന്ന സുന്ദരമായ സ്റ്റോറി ഓഫ് സിവിലൈസേഷന്റെ ആരംഭം നോഹയുടെ കാലത്ത്. സോ കണ്ണുകളടയ്ക്കാം, ധ്യാനിക്കാം. ഏദനിൽ തുടങ്ങിയ യാത്ര നോഹയിലൂടെ പ്രളയത്തിന്റെ ശുചീകരണത്തിലൂടെ, ശുദ്ധീകരണത്തിലൂടെ, സ്നാനത്തിലൂടെ ഒരു പുതിയ സൃഷ്ടി ആയിരിക്കുകയാണ്. ശരിക്കും മുന്നൂറ്റി എഴുപത് ദിവസം പെട്ടകത്തിലിരുന്ന ആ ജീവൻ പുറത്തേക്ക് വന്നു. യഹോവ അടച്ച പെട്ടകം പിന്നീട് നോഹ തുറന്നു. യഹോവയുടെ കൃപയോടുകൂടി, ദൈവത്തിന്റെ കൃപയോടുകൂടി പുറത്തു വന്നപ്പോൾ എങ്ങും മരണം മാത്രം. അവിടെ നിന്നും ജീവൻ പൊട്ടി മുളയ്ക്കുന്നു. സസ്യങ്ങൾ, മരങ്ങൾ, വൃക്ഷങ്ങൾ, കാനനങ്ങൾ ഉണ്ടാകുന്നത് അതിൽ നിന്നാണ്. ജീവന്റെ ഏറ്റവും വലിയ ആഘോഷത്തിലേക്കുള്ള തുടക്കമാണ്.
കാനനങ്ങൾ പൂക്കുന്ന കാലത്തിലേക്ക് വരികയാണ്. അന്നു കാനനങ്ങൾ പൂക്കുമേ, സിയോന്റെ മക്കൾ നന്ദിയോടെ പാടിയാർക്കുമേ. അന്ന് സുവിശേഷ കോടി മനുടെ ജയം കൊണ്ടാടി, ഉന്നതമായെന്നും ജനം സന്നിധി പാടി വസിക്കും മോദം അതിമോദം മോദം ഹേ. വാഗ്ദത്ത കാലം സാദമണഞ്ഞിടുന്ന ഹോ. വാഗ്ദത്ത കാലം വരികയാണ്. ഷേമിന്റെ സന്തതി ഇറാഖിൽ മെസൊപ്പൊട്ടേമിയയിൽ കാലുറപ്പിച്ചു. നാനൂറ്റി മുപ്പത് നാനൂറ്റി ഇരുപത്തി ഏഴ് വർഷങ്ങൾക്ക് ശേഷം അവിടെ നിന്നും മെസൊപ്പൊട്ടേമിയയിലെ ഊറിൽ നിന്നും വിശ്വാസികളുടെ പിതാവ് വരുന്നു. പ്രാർത്ഥനയോടെ ഈ വിശ്വാസ തീർത്ഥയാത്ര മുന്നോട്ട് കൊണ്ടുപോകാം. ആമേൻ.